السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അനുഗ്രഹത്താൽ ഈ പരിശുദ്ധമാക്കപ്പെട്ട നമ്മളുടെ madrasa യിൽ ഈ വർഷം രണ്ട് പ്രമുഖ പണ്ഡിതരുടെ സാന്നിധ്യത്തിൽ കഴിഞ്ഞുകൂടാൻ നമുക്ക് അവസരമുണ്ടായി. മൗലാന ത്വൽഹ സാഹിബും അതേപോലെ തന്നെ മൗലാന അബ്ദുള്ള മാറൂഫി ഹഫിളഹുമുള്ള. ഇനി അടുത്തത് ഇരുപത്തൊമ്പതാം തീയതി നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ മറ്റൊരു പണ്ഡിതനും നമ്മളുടെ madrasa യിലേക്ക് വരികയാണ്, മൗലാന മുഫ്തി സയ്യിദ് അൽ മലാഹിരി അന്നദ്വി ഹഫിളഹുല്ലാ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്ന ഒരു അവസരമാണിത്. അള്ളാഹുവിന് വേണ്ടി ജീവിതത്തിന്റെ വലിയ ഭാഗങ്ങളെ മാറ്റിവെച്ച പണ്ഡിതന്മാർ, ജീവിതത്തിന്റെ സുഖങ്ങളും സൗകര്യങ്ങളുമെല്ലാം ദീൻ പഠിക്കാനും അത് പ്രചരിപ്പിക്കുവാനും അത് ജീവിതത്തിൽ അനുവർത്തിച്ച് മറ്റുള്ളവർക്ക് മാതൃകയാകാനും വേണ്ടി ജീവിക്കുന്ന പണ്ഡിതന്മാരോടൊപ്പം മഹത്തുക്കളോടൊപ്പം നമ്മളെ സമയം കഴിച്ചുകൂട്ടുക, അവരോടൊപ്പം സഹവസിക്കുക എന്നത് നമ്മളുടെ ജീവിതത്തിനും വലിയ ഒരു പരിവർത്തനത്തിനും മാറ്റത്തിനും കാരണമാകുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് തന്നെ പറഞ്ഞല്ലോ, വസ്ബിർ നഫ്സക മഅല്ലദീന യദ്ഊന റബ്ബഹും ബിൽഗദാതി വൽ അശി യുരീദൂന വജ്ഹ വലാ തഅദു ഐനാക അൻഹും തുരീദു സീനത്തൽ ഹയാത്തിദ് ദുനിയ. താങ്കൾ താങ്കളെ താങ്കളുടെ മനസ്സിനെ ശമിപ്പിച്ച് നിർത്തുക. രാവിലെയും വൈകുന്നേരവും എന്നില്ലാതെ എല്ലാ സമയവും അള്ളാഹുവിന്റെ പ്രീതി മാത്രം ഉദ്ദേശിച്ച് അവനെ ഇബാദത്ത് ചെയ്ത് കഴിഞ്ഞുകൂടുന്ന, അവനെ ആരാധിച്ച് കഴിഞ്ഞുകൂടുന്നവരോടൊപ്പം താങ്കളുടെ മനസ്സിനെ ശമിപ്പിച്ച് നിർത്താൻ അള്ളാഹു തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയോട് പറയുകയാണ്. കാരണം അവരോടൊപ്പം കഴിയുമ്പോൾ നമുക്കുണ്ടാകുന്ന ഈമാനികമായ വളർച്ചയും നമ്മളുടെ മനസ്സിൽ അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണയുണ്ടാകലും, അതല്ലാത്ത മാർഗത്തിൽ അതല്ലാത്തവരോടൊപ്പം നമ്മൾ ഇരുന്നാൽ ചിലപ്പോൾ നമ്മളെ ചിന്തകൾ ലൗകിക സുഖങ്ങളിലേക്ക് മാറിപ്പോകും. അതാണ് ശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല സൂചിപ്പിച്ചത്, വലാ തഅദു ഐനാക അൻഹും സീനത്തൽ ഹയാത്തി ദുനിയ. താങ്കളുടെ ഇരു നോട്ടങ്ങളും ഇവരെല്ലാത്തവരിൽ നിന്നും മാറിപ്പോയാൽ താങ്കളുടെ ലക്ഷ്യം ഐഹിക ജീവിതത്തിന്റെ അലങ്കാരങ്ങളും സുഖങ്ങളുമാകും എന്ന്. സ്വർഗത്തിലെ തോട്ടങ്ങളിലൂടെ നിങ്ങൾ കടന്നു പോകുമ്പോൾ നിങ്ങൾ മേഞ്ഞിട്ട് പോകണം എന്നുള്ള ഹദീസ് സാധാരണ നമ്മൾ പറയാറുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുന്നുണ്ടല്ലോ സഹാബാക്കൾ, വമാ റിയാദുൽ ജന്ന, സ്വർഗത്തിലെ തോട്ടങ്ങൾ ഏതാണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് മജാലിസുൽ ഇൽം, അറിവിന്റെ സദസ്സുകളാണ്, അറിവുള്ളവരോടൊപ്പം ഇരിക്കലാണ്. അവിടെ മേയുമ്പോൾ നമുക്ക് സ്വർഗത്തിലെ ഒരു സാന്നിധ്യം അല്ലെങ്കിൽ സ്വർഗത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നതായ അറിവുകളും ചിന്തകളും നമുക്ക് നേടിയെടുക്കാൻ നമ്മളെ സഹായിക്കുന്നു എന്നുള്ളതാണ്. ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കപ്പെട്ടു, അയ്യു ജുലസാഇന ഖൈർ, ഏറ്റവും നല്ലത് ഞങ്ങൾ ആരോടൊപ്പം ഇരിക്കലാണ്, ആരോടൊപ്പം സഹവസിക്കലാണ് ഏറ്റവും നല്ലത് എന്ന് ചോദിച്ചപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, മൻ ദക്കറകുമുല്ലാഹ റുഅയതുഹു വസാദ ഫീ ഇൽമികും മൻതിഖുഹു വദക്കറകും ബിൽ ആഖിറതി അമലുഹു. ആരോടൊപ്പം ഇരിക്കുമ്പോഴാണ്, അല്ല ആരെ കാണുമ്പോഴാണ് നിങ്ങൾക്ക് അള്ളാഹുവിന് ഓർമ്മ വരുന്നത് എങ്കിൽ, ആരുടെ ആരോടൊപ്പം ഇരിക്കുന്നതിലൂടെ അവരുടെ സംസാരത്തിലൂടെ നിങ്ങളുടെ അറിവിന് വർധനവ് നേടുന്നുണ്ട് എങ്കിൽ, അല്ലെ ആരോടൊപ്പം ഇരിക്കുന്നതിലൂടെയാണ് അവരുടെ അമലുകൾ കണ്ടുകൊണ്ട് നിങ്ങളുടെ ആഖിറത്തെക്കുറിച്ചുള്ളതായ ഓർമ്മകൾ വർദ്ധിക്കുന്നുണ്ട് എങ്കിൽ, നിങ്ങൾക്ക് ആഖിറത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ നൽകാൻ സാധിക്കുന്നുണ്ട് എങ്കിൽ അവരോടൊപ്പമാണ് നിങ്ങൾ കൂടുതൽ ഇരിക്കേണ്ടത് എന്ന് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി. അപ്പൊ അള്ളാഹുവിനെ അറിഞ്ഞ മനസ്സിലാക്കിയ, ദീനിനെ അറിഞ്ഞ മനസ്സിലാക്കിയ, അള്ളാഹുവിനു വേണ്ടി, ദീനിനു വേണ്ടി, അതിന്റെ പ്രചാരണത്തിന് വേണ്ടി, അത് നേടിയെടുക്കാൻ വേണ്ടി പരിശ്രമിക്കുന്ന മഹത്തുക്കളോടൊപ്പം നമ്മൾ ഇരുന്നാൽ അത് നമ്മളുടെ അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണകൾ വർദ്ധിക്കാനും നമ്മളുടെ ഇൽമിൽ വർധനവുണ്ടാകാനും അവരുടെ അമല് നമ്മൾക്ക് ആഖിറത്തെക്കുറിച്ചുള്ള ഓർമ്മയുണ്ടാക്കി നമ്മളുടെ അമലുകളിലും വർധനവുണ്ടാകണം എന്നുള്ള ചിന്തകൾ ഉണ്ടാക്കിയെടുക്കാൻ സഹായിക്കും എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇതുപോലെയുള്ള മഹത്തുക്കളോടെ മഹത്തുക്കളെ നമ്മളെ madrasa യിലേക്ക് ക്ഷണിച്ചു വരുത്തുന്നതും അവരോടൊപ്പം സഹവസിക്കാനുള്ളതായ അവസരങ്ങൾ നമുക്ക് ഒരുക്കുന്നതും. അത് നമ്മളുടെ പാപങ്ങൾ മാപ്പാക്കി കിട്ടുവാനും നമുക്ക് അള്ളാഹുലേക്ക് അടുക്കുവാനുമുള്ള വഴിയാണ്. ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, ഇന്ന ഇന്ന റജുല ലയഖ്റുജു മിൻ മൻസിലിഹി വഅലൈഹി മിനദ്ദുനൂബി മിസ്ലു ജിബാലി തിഹാമ. ചില ആളുകൾ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ തിഹാമ പർവ്വതങ്ങൾക്ക് സമാനമായ വലിയ പാപങ്ങളുമായിട്ടായിരിക്കും അവർ പുറത്തേക്ക് വരുന്നുണ്ടാകുക. പക്ഷെ ഫഇദാ സമിഅൽ ആലിം, ഒരു പണ്ഡിതൻ ദീനിനെ കുറിച്ച് പറയുന്നതായിട്ട്, അള്ളാഹുവിനെ കുറിച്ച് പറയുന്നതായിട്ട്, റസൂലിനെ കുറിച്ച് പറയുന്നതായിട്ട്, പാരത്രികത്തെ ഓർമ്മപ്പെടുത്തുന്നതായിട്ട് കേട്ട് കഴിഞ്ഞാൽ ഖാഫ, അവൻക്ക് അള്ളാഹുവിനെ കുറിച്ചുള്ള ഭയം വരും. വസ്തർജഅ അൻ ദുനൂബിഹി, തന്റെ പാപങ്ങളിൽ നിന്ന് തൗബ ചെയ്തുകൊണ്ട് അവൻ മടങ്ങുകയും ചെയ്യും. വൻസറഫ ഇലാ മൻസിലിഹി വലൈസ അലൈഹി ദംബുൻ, അവൻ വീട്ടിലേക്ക് തിരിച്ചു പോകുമ്പോൾ പാപരഹിതനായിട്ടായിരിക്കും തിരിച്ചു പോകുക. ആ നിലയിൽ ഒരു പണ്ഡിതന്റെ വാക്ക് കേട്ടിട്ട്, ഉപദേശം കേട്ടിട്ട് അവൻ തൗബ ചെയ്ത് അള്ളാഹുവിലേക്ക് മടങ്ങിയിട്ടുണ്ടാകും. അതുകൊണ്ടാണ് ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നത്, അവൻ വീട്ടിലേക്ക് പോകുമ്പോൾ അവനിൽ ഒരു പാപവും ഉണ്ടാകുകയില്ല എന്ന്. എന്നിട്ട് ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഫലാ തുഫാരിഖു മജാലിസൽ ഉലമാ, അതുകൊണ്ട് പണ്ഡിതന്മാരുടെ സദസ്സുകൾ നിങ്ങൾ ഒരിക്കലും ഒഴിവാക്കരുത്, അതിനെ ഉപയോഗപ്പെടുത്തണം. ഫഇന്നല്ലാഹ അസ്സ വജല്ല ലം യഖ്ലുഖ് അലാ വജ്ഹിൽ അർളി തുർബതൻ അക്രമ മിൻ മജാലിസൽ ഉലമാ, പണ്ഡിതന്മാരുടെ സദസ്സുകളേക്കാൾ ഏറ്റവും ആദരണീയമായ ഭൂമുഖത്ത് ഒരു മണ്ണിനെയും അല്ലാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചിട്ടേ ഇല്ല എന്ന് ഉമർ റളിയല്ലാഹു അൻഹു പറയുകയാണ്. കാരണം അള്ളാഹുവിനെ ഓർമ്മിപ്പിക്ക അള്ളാഹുവിനെ ഓർമ്മ വരാൻ സാധിക്കുന്ന, തന്റെ തെറ്റുകുറ്റങ്ങളെ കുറിച്ച് ചിന്തിച്ച് അതിൽ നിന്നും തൗബ ചെയ്യാനുള്ളതായ മനസ്സുണ്ടാക്കുന്ന സദസ്സുകൾ അത് അള്ളാഹുവിനെ അറിഞ്ഞ പണ്ഡിതന്മാരോടൊപ്പം ഇരിക്കുമ്പോഴാണ്. ബഹുമാനപ്പെട്ട ഇബ്നുൽ ഖയ്യിം ജൗസിയ റഹിമഹുല്ലാ പറയുന്നുണ്ട്, അള്ളാഹുവിനെ മനസ്സിലാക്കിയ, അള്ളാഹുവിനെ അറിഞ്ഞ, ഉൾക്കൊണ്ട, അവനിൽ യഥാർത്ഥ നിലയിൽ വിശ്വസിക്കുന്നവരോടൊപ്പം കഴിഞ്ഞുകൂടുമ്പോൾ നമുക്ക് ആറ് കാര്യങ്ങളുണ്ടാകും. ഒന്ന്, മിനശക്കി ഇലൽ യഖീൻ, വിശ്വാസത്തിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അതൊക്കെ മാറിക്കിട്ടി യഥാർത്ഥമായ യഖീനുള്ള വിശ്വാസം നമുക്കുണ്ടാകും. വമിന റിയാഇ ഇലൽ ഇഖ്ലാസ്, നമുക്ക് എന്തെങ്കിലും സൽക്കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ലോകമാന്യത തോന്നുന്നുണ്ടാവാം, നമ്മൾ എന്തൊക്കെയോ ആയി എന്നുള്ള ചിന്തകൾ ഉണ്ടാവാം. പക്ഷെ അള്ളാഹുവിന് അടുത്തറിഞ്ഞ പണ്ഡിതന്മാരോടൊപ്പം നമ്മൾ സഹവസിക്കുമ്പോൾ നമ്മളെ പ്രവർത്തനത്തിൽ, നമ്മുടെ വാക്കുകളിൽ, നമ്മുടെ വിശ്വാസങ്ങളിൽ, ചിന്തകളിലൊക്കെ ഇഖ്ലാസ് ഉണ്ടാവും, നിഷ്കളങ്കതയുണ്ടാകും. വമിനൽ ഗഫ്ലതി ഇല ദിക്ർ, അശ്രദ്ധമായ ജീവിത ജീവിതമായിരിക്കും നമ്മൾ നയിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അള്ളാഹുവിനെ ഓർമ്മിക്കുന്ന, അള്ളാഹുവിന് വേണ്ടി ജീവിതത്തെ മാറ്റിവെച്ച ഉലമാക്കളോടൊപ്പം പണ്ഡിതരോടൊപ്പം കഴിഞ്ഞുകൂടുമ്പോൾ, അവർ അള്ളാഹുവിനെ സ്മരിക്കുന്നത് കാണുമ്പോൾ, അവർ അള്ളാഹുവിനെ ഓർക്കുന്നത് കാണുമ്പോൾ, അവർ അള്ളാഹുവിനെ നമുക്ക് പരിചയപ്പെടുത്തി തരുമ്പോൾ അള്ളാഹുവിന്റെ സ്മരണകൾ നമ്മുടെ മനസ്സുകളിലേക്ക് വരും. അശ്രദ്ധമായ ജീവിതം മാറിക്കിട്ടും. വമിന റഗ്ബതി ഫി ദുനിയ ഇല റഗ്ബത്തി ഫിൽ ആഖിറ. ദുനിയാവിൽ എന്തൊക്കെയോ നേടണമെന്നുള്ളതായ ആഗ്രഹത്തിലായിരിക്കും നമ്മൾ കഴിഞ്ഞുകൊണ്ടിരിക്കുക. ദുനിയാവിൽ എന്തൊക്കെയോ ആകണമെന്നുള്ളതായ ആഗ്രഹത്തിലായിരിക്കും നമ്മളെ പരിശ്രമങ്ങൾ ഉണ്ടാവുക. പക്ഷേ ദീനിനെ അറിഞ്ഞ, അള്ളാഹുവിനെ അറിഞ്ഞ, ആഖിറത്തിന് വേണ്ടി ജീവിക്കുന്ന പണ്ഡിതരോടൊപ്പം മഹത്തുക്കളോടൊപ്പം കഴിഞ്ഞുകൂടുമ്പോൾ നമുക്ക് ആഖിറത്തെക്കുറിച്ചുള്ളതായ ഓർമ്മകൾ ഉണ്ടാകും. വമിന തകബ്ബുരി ഇല തവാദു. നമുക്ക് കിബറുകളുണ്ടാവും ചെറിയ അറിവ് നേടിയതിന്റെ പേരിൽ. എന്തെങ്കിലും പ്രത്യേകത നമുക്കുണ്ടെങ്കിൽ നമുക്ക് അഹങ്കാരം വന്നു പോയിട്ടുണ്ടാകാം. പക്ഷെ ഈ നമ്മളെക്കാളും അറിവ് നേടിയ, അള്ളാഹുവിന് വേണ്ടി ജീവിതം മാറ്റിവെച്ച ഈ മഹത്തുക്കളോടൊപ്പം നമ്മൾ സഹവസിക്കുമ്പോൾ നമുക്കുണ്ടാകുന്നത് തവാദു ആണ്, വിനയമാണ്. വമിൻ സൂഇൻ നിയ്യത്തി ഇലൻ നസീഹ. മോശമായ ലക്ഷ്യങ്ങളിൽ നിന്ന് നമ്മൾ ഗുണം കാംക്ഷിക്കുന്നവരായി മാറും അള്ളാഹുവിനെ അടുത്തറിഞ്ഞവരോടൊപ്പം നമ്മൾ കഴിഞ്ഞുകൂടുമ്പോൾ എന്ന് ബഹുമാനപ്പെട്ട ഇബ്നുൽ ഖയ്യിം ജൗസിയ റഹിമഹുല്ലാ പറയുന്നുണ്ട്. ബഹുമാനപ്പെട്ട സഹോദരന്മാരെ, അപ്പൊ അള്ളാഹുവിന്റെ വലിയ അനുഗ്രഹമാണ് ഇതുപോലെയുള്ള മഹത്തുക്കൾ നമ്മളെ മദ്രസകളിലേക്ക് കടന്നു വരിക എന്നുള്ളതും നമുക്ക് അവരോടൊപ്പം ഇരിക്കാനും അവരുടെ സദസ്സുകൾ ഉപയോഗപ്പെടുത്താനും സാധിക്കുക എന്നുള്ളത്. കാരണം നല്ല ഒരു റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞല്ലോ, മസലുൽ ജലീസി സ്വാലിഹ് വസ്സൂ കഹാമിലിൽ മിസ്കി വനാഫിഖിൽ കീർ. നല്ല ഒരു ഒരാളോടൊപ്പം കഴിഞ്ഞുകൂടുക എന്നുള്ളതും മോശമായ ഒരാളോടൊപ്പം കഴിഞ്ഞുകൂടുക എന്നുള്ളതിന്റെയും ഉപമ സുഗന്ധം വഹിച്ചു കൊണ്ടുപോകുന്നതിനെ പോലെയും ഉര ഉരയിൽ ഊതിക്കൊണ്ടിരിക്കുന്നതിനെ പോലെയുമാണ്. സുഗന്ധം വഹിച്ചു കൊണ്ടുപോകുന്നവനോടൊപ്പം നമ്മൾ സഹവസിച്ചാൽ ആ സുഗന്ധം നമുക്കും ആ പരിമളം നമുക്ക് ലഭിക്കും, അത് നമ്മളിലും ഉണ്ടാകും. പക്ഷെ ഒരു ഉരയിൽ ഊതിക്കൊണ്ടിരിക്കുന്ന കൊല്ലന്റെ അരിക്കലാണ് നമ്മൾ ഇരിക്കുന്നതെങ്കിൽ ചിലപ്പോൾ തീപ്പൊരി പാറി നമ്മളെ വസ്ത്രത്തിലായി വസ്ത്രം കത്താനും അത് കേടുവരാനൊക്കെ കാരണമാകും. അപ്പൊ നല്ലവരോടൊപ്പം ഇരുന്നാൽ അവരുടെ ഈമാനിന്റെ വസന്തം, ഈമാനിന്റെ സുഗന്ധം, ആ ഈമാനിന്റെ പരിമളം, അതിന്റെ പ്രഭ, പ്രകാശം നമ്മളുടെ മനസ്സിലും നമ്മളുടെ ജീവിതത്തിലും ഉണ്ടാകാൻ കാരണമാകും എന്നതാണ് ഈ ഹദീസ് നമ്മളെ സൂചിപ്പിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല വരുന്നതായ നമ്മളുടെ മഹാൻ ബഹുമാനപ്പെട്ട മൗലാന മുഹമ്മദ് സയ്യിദ് ഹഫിളഹുല്ല അദ്ദേഹത്തോടൊപ്പം കഴിഞ്ഞുകൂടാനും അദ്ദേഹത്തിന്റെ ഇൽമിൽ നിന്ന് പ്രയോജനങ്ങൾ നേടാനും അദ്ദേഹത്തോടൊപ്പം കഴിഞ്ഞുകൂടി അദ്ദേഹത്തിന്റെ ഈമാനികമായ ആ ചിന്തകളും യഖീനും അള്ളാഹുവിനെ കുറിച്ചുള്ളതായ ഓർമ്മപ്പെടുത്തലുകളും നമ്മുടെ ജീവിതത്തിലും ഉണ്ടാകുവാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല കാരണമാക്കട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. വആഖിറു ദുആ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.